വെള്ളൂടയിൽ സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാക്കി ഗ്രാമസംരക്ഷണ ജനകീയ സമരസമിതി. വെള്ളൂട ദുർഗാ ഭഗവതി ക്ഷേത്ര പരിസരത്ത് നടന്ന പ്രതിഷേധ സമരം ബിജെപി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് ഉദ്ഘാടനം ചെയ്തു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും എബിസി സെയിൽസ് കോർപ്പറേഷനിലും ലഭ്യമാണ്.
വെള്ളൂടയിൽ സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാക്കി ഗ്രാമസംരക്ഷണ ജനകീയ സമരസമിതി. വെള്ളൂട ദുർഗാ ഭഗവതി ക്ഷേത്ര പരിസരത്ത് നടന്ന പ്രതിഷേധ സമരം ബിജെപി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത് ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്ത് കൊടുത്ത അനുവാദം പിൻവലിച്ചുകൊണ്ട് ഈ പദ്ധതി ഉപേക്ഷിച്ചു. സർക്കാർ അതിനെ ന്യായീകരിച്ചു. അവിടെ വേണ്ടാത്തത് നിങ്ങൾ ഇവിടെ കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ അവിടുത്തെ ജനങ്ങൾക്ക് തൊഴിലവസരങ്ങളില്ല, അവിടുത്തെ ജനങ്ങൾക്ക് യാതൊരു പ്രയോജനമില്ലാത്തത് കൊണ്ട് കൊടുത്ത അനുവാദം പിൻവലിച്ച ഗ്രാമപഞ്ചായത്ത് ഈ ഇതേ അതേ പഞ്ചായത്തിലെ, മടിക്കൈ പഞ്ചായത്തിലെ മറ്റൊരു പ്രദേശത്ത് എന്തിനാണ് അനുവാദം കൊടുക്കുന്നത്? എന്തിനാണ് ഇത്തരം ജനങ്ങൾക്ക് ആവശ്യമില്ലാത്ത, ജനങ്ങൾക്ക് പ്രയോജനമില്ലാത്ത പദ്ധതി കൊണ്ടുവരുന്നത്? ഇത് പറയാൻ തയ്യാറാവണം. നിങ്ങൾക്ക് സോളാർ പദ്ധതിയോട് അത്ര വലിയ സ്നേഹമാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കേന്ദ്രത്തിൽ കൊണ്ടുപോകണം. ബാക്കിയെല്ലാം നിങ്ങളുടെ കേന്ദ്രത്തിലാണല്ലോ കൊണ്ടുപോകുന്നത്.
വാർഡ് മെമ്പർ എ വേലായുധൻ അധ്യക്ഷനായി. ബാബു അഞ്ചാംവയൽ, കെ വി ബാബു, മാനുവൽ മേലത്ത്, ജ്യോതി രാധാകൃഷ്ണൻ, പ്രശാന്ത് സൗത്ത്, സുനിൽകുമാർ വാഴക്കോട്, പ്രേംരാജ് കാലിക്കടവ്, ടി വി കുഞ്ഞിക്കണ്ണൻ, സനൽ ശിവജി നഗർ, ഭാസ്കരൻ ചെമ്പിലോട്ട്, അശോകൻ മുട്ടത്ത്, വിജയൻ ആചാരക്കാരൻ എന്നിവർ സംസാരിച്ചു. സമരസമിതി കൺവീനർ ശ്രീജിത്ത് പർക്ലായി സ്വാഗതം പറഞ്ഞു. സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു. News bureau, Kanhangad.